ഈ പുച്ഛിക്കുന്ന ആളുകളുണ്ട്, മറ്റുള്ളവരെ പുച്ഛിക്കുന്ന ആൾക്കാർ, അവർ വലിയ ഒരു നഷ്ടം കൂടി വരുത്തി വെക്കുന്നു. കാരണം എന്താ പറയുക, പുച്ഛിക്കുമ്പം നമുക്കതിൽ നിന്നൊന്നും കിട്ടണില്ല. നമുക്ക് എതിർപ്പുകളുണ്ടെങ്കിൽ രേഖപ്പെടുത്താം, എതിർക്കാം, നമുക്ക് നമുക്ക് യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ പറയുകയും ചെയ്യാം, അത് കുഴപ്പമുള്ളതല്ല. പക്ഷേ ഈ പുച്ഛിക്കുമ്പോൾ ഉണ്ടല്ല, അതിലൊന്നും ഒരു കാര്യമില്ലെന്നുള്ള വിചാരമാണ്, ഒരു വല്ലാത്ത വികാരമാണ്. എൻ്റെ അഹങ്കാരത്തിൽ നിന്നാണ് വരുന്നത്. ഞാനെല്ലാം തികഞ്ഞ ആളാണ് എന്നുള്ള ചിന്തയിൽ നിന്നാണ് ഈ പുച്ഛം വന്നത്. അവർ അവരുടെ കയ്യിലൊന്നും ഒന്നും ഒന്നും ഇല്ല, അതൊക്കെ വളരെ മോശം, ഒന്നും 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 കാര്യമില്ല എന്ന് വിചാരിക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ല, ഒന്നുമില്ലാത്ത ആരുമില്ല കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ആരെയും പുച്ഛിക്കരുത്. പുച്ഛിക്കുന്നത് നമുക്കാണ് നഷ്ടം ഉണ്ടാക്കുന്നത്, നമുക്കാണ് നഷ്ടം ഉണ്ടാക്കുന്നത്. പുച്ഛിക്കുന്നത് പുച്ഛിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലാണ് നഷ്ടം ഉണ്ടാവുന്നത്. നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. ഇന്നത്തെ വചനത്തിൽ പറയണത് പണക്കൊതിയരായ ഫരിസേയർ ഇതൊക്കെ കേട്ടപ്പോൾ അവനെ പുച്ഛിച്ചു എന്നുള്ളതാണ്. ചില കൊതികളാണ് നമ്മളെ കൊണ്ട് ഇങ്ങനെ പുച്ഛിക്കാനുള്ള കാര്യം. ചിലപ്പോൾ നമ്മളോടുള്ള ഭയങ്കരമായ കൊതികൾ, നമുക്ക് ചില കാര്യങ്ങളോടുള്ള വല്ലാത്ത കൊതികളാണ്. മറ്റുള്ളതിലൊന്നും ഒന്നും ഇല്ലെന്നേ. ഇപ്പം ചില ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ആൾക്കാരുണ്ട്, പഴയത് ആ തന്ത വൈബ് എന്ത് ഒന്നുമില്ല അതിനകത്ത്. ചില ആൾക്കാരുണ്ട് പുരോഗമനവാദികളായ ആൾക്കാർ, പാരമ്പര്യം പറയുന്നു, ഓ എൻ്റെ പൊന്നെ അവരിലൊന്നും ഒരു കാര്യമില്ല, അങ്ങനെ ചിന്തിച്ച് നടക്കണ ആളുകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ പുച്ഛിക്കുമ്പം നമുക്ക് നഷ്ടമാണ് ഉണ്ടാവുന്നത്. നന്മകൾ എടുക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ പോകും. നമ്മുടെ അഹങ്കാരമാണ് നമ്മളെ പുച്ഛിപ്പിക്കുന്നത്. നമ്മളാണ് എല്ലാം തികഞ്ഞവരെന്നുള്ള ചിന്തയാണ് നമ്മളെ കൊണ്ട് പുച്ഛിക്കുന്നത്. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.